ഈ കാലത്ത് ജീവിക്കാണ്ടല്ലോ നല്ല ബുദ്ധിമുട്ടാ ലിപ്സ്റ്റിക് ഇടാതെ സ്പ്രേ അടിക്കാതെ ലിപ്സ്റ്റിക് ഇടാതെ മക്കന മാറിലേക്ക് തൂക്കിയിട്ടിട്ട് ഒരു നല്ല മുസ്ലിം സ്ത്രീയുടെ വസ്ത്രം ധരിച്ച് ശരീരത്തിന്റെ നിമ്നോന്നതകള് പുറത്ത് കാണിക്കാതെ ഒരു പെൺകുട്ടിക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വല്ലാത്ത ദീൻ തന്നെയാണ് അതാണ് അതാണ് അഹബ്ബ റസൂലും മറ്റെന്തിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടതാകാം എന്താപ്പോൾ ഒരു തന്ത ബൈബിൾ വന്നിങ്ങനെ ചോദിക്കും അല്ലേ കൂട്ടുകാരികൾ ചോദിക്കും എന്താ ഇപ്പം ഒരു തന്ത വൈബിൾ ഇറങ്ങി തള്ള വൈബിൾ അല്ലേ നമ്മളെ തള്ളാരു വല്ലിമാരാണ് ഇങ്ങനെ വരിക സാധാരണ എന്താപ്പോ ഒരു തള്ള വൈബില് വന്നിട്ട് ചോദിക്കും പരിഹസിക്കും ആ പരിഹാസങ്ങൾ സന്തോഷമായി കാണണം സന്തോഷമായി കാണണം കാരണം എന്താ പറയുക എനിക്ക് ശേഷം വരാനിരിക്കുന്ന ആളുകളുണ്ട് ഒരു ചില നാളുകൾ വരാനുണ്ട് എന്നാണ് അന്നുണ്ടല്ലോ അന്ന് ക്ഷമ ചില ആളുകൾ അന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞ എന്താ അറി അന്ന് തീയിൻ്റെ ചുട്ടുപഴുത്ത കല്ല് കൈൻ്റെ ഉള്ളിൽ പിടിക്കണത് പോലെയായിരിക്കും ദീന് മുറുകെ പിടിക്കാൻ വേണ്ടി ദീനിൻ്റെ വിഷയത്തിൽ ഒരു ഇസ്ലാമിക വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ എന്നുള്ളത് അത്രയും പ്രയാസമുള്ള കാര്യമായിരിക്കും അത്രയും പ്രയാസമുള്ള കാര്യമായിരിക്കും പക്ഷേ എന്താ പറഞ്ഞ കാര്യങ്ങള് അതായത് അങ്ങനെ എനിക്ക് ശേഷം വരാനിരിക്കുന്ന നാളുകളെ പറ്റി അള്ളഹാൻ റസൂല് പറയാണ് അന്ന് ദീന് ദീന് മുറുകെ പിടിക്കാനായി നല്ല ചുട്ടുപഴുത്ത കല്ല് ഉള്ളം കയ്യിൽ പിടിച്ച അത്ര പ്രയാസം ഉണ്ടാകും അത്ര പ്രയാസമുള്ള ദിവസങ്ങള് എനിക്ക് ശേഷം വരാണ്ട് അള്ളഹാൻ റസൂല് പറഞ്ഞിട്ട് ആ കാലാണ് സഹോദരങ്ങളെ കടന്നുപോയി പോയി െ അതിൽ എന്താ പറഞ്ഞ അറിയങ്ങള് അന്ന് പ്രന്ന് ദീനനുസരിച്ച് ജീവിച്ച ആൾക്കുള്ള പ്രതിഫലം എത്ര അറിയങ്ങള് അൻപതാളുടെ പ്രതിഫലം എന്നാ പറഞ്ഞത് അൻപതാളുടെ പ്രതിഫലം കിട്ടുന്നതാണ് അപ്പൊ സാഹാബത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട് കിലയാർ എന്നാ ചോദിച്ചത് അൻപതാളെ പ്രതിഫലം എന്നേ നബി പറഞ്ഞിട്ടുള്ളൂ അപ്പൊ സാഹാബത്ത് ചോദിച്ചെന്താ അറിയങ്ങള് ഞങ്ങളിൽ പെട്ട അൻപതാളാണോ അതോ അവരിൽ പെട്ട അൻപതാളാണോ നിങ്ങളിൽപ്പെട്ട അൻപതാളെന്നു പറ അൻപത് സഹാബികൾ ചെയ്ത കൂലിയാണ് അൻപത് സഹാബികളുടെ കൂലിയാണ് അന്ന് ഒരാൾക്ക് കിട്ടുക എന്നാണ് ആ കാലാണ് അതുകൊണ്ട് ഒരു വിഷമം വേണ്ട അല്ലെ നിങ്ങളാ തള്ളവൈബ് എന്ന് പറഞ്ഞ് കളിയാക്കിയാലും ഇസ്ലാമിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് സഹോദരങ്ങളെ പുറത്തിറങ്ങി ആരൊക്കെ പരിഹസിച്ചാലും ഞാൻ ഇഷ്ടപ്പെടുന്നത് എൻ്റെ റബിനെയാണ് എൻ്റെ നെബിയെയാണ് എൻ്റെ പ്രവാചകനെയാണ് എന്ന് ആർക്കാണ് സമാധാനിക്കാൻ ആർക്കാണ് അതിൽ ആ പ്രാസനങ്ങളിലും ആ കളിയാക്കലിലും ആർക്കാണ് സന്തോഷിക്കാൻ സാധിക്കുന്നത് അവരാണ് ഈ മാൻ ആസ്വദിക്കുന്ന ആളുകൾ അതാണ് മറ്റേതിനെക്കാളും ആരെ കളിയാക്കലിനെക്കാളും എനിക്കിഷ്ടം എൻ്റെ റബ്ബിനെയാണ് എന്ന് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അവർക്കാണ് സഹോദരങ്ങളെ ഈമാൻ ആസ്വദിച്ചു എന്ന് പറയാൻ കഴിയുള്ളൂ അവർക്കേ ഈമാൻ ആസ്വദിക്കാൻ പറ്റുള്ളൂ അതുകൊണ്ട് ആ ഒരു ദർജയിലേക്ക് നമ്മുടെ വിശ്വാസം നമ്മളെ ഉയർത്തണം അതിൽ എന്താ എന്താ സംശയമുള്ളത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത് ഈ പ്രവാചകനെ അനുദാപനം ചെയ്ത് ജീവിക്കുക ജീവിക്കാന്നുള്ളത് ഇതിലെന്ത് നഷ്ടമുള്ളത് സഹോദരങ്ങളെ ഇത് ഈ ജീവിതത്തിൻ്റെ ഈ വൈബൊക്കെ ഉണ്ടല്ലോ ഈ ഓളൊക്കെ അവസാനിക്കും ഈ ആൾക്കാരും ഈ പറയുന്ന നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ ഈ വൈബൊക്കെ അവസാനിക്കുന്ന ഒരു ദിവസം ഉണ്ട് ഒന്നും വേണ്ട ഒന്നും വേണ്ട ഒരു സ്ട്രോക്ക് വന്നാൽ മതി അല്ലേ മിണ്ടാൻ പറ്റില്ല മിണ്ടാൻ പറ്റണില്ല നമുക്ക് മിണ്ടാൻ പറ്റില്ലെങ്കിൽ എന്തൊക്കെയാണ് സ്ഥിതി സംസാരിക്കുമ്പോൾ എല്ലാവരും ചില സ്ട്രോക്ക് ബാധിച്ചമാരുണ്ടാവും അവർക്ക് കേൾക്കും പക്ഷെ പറയാൻ കഴിയൂല കേൾക്കും പറയാൻ കഴിയില്ല അങ്ങനത്തെ സ്ട്രോക്ക് ഉണ്ട് കേൾക്കും പക്ഷെ പറയാൻ കഴിയില്ല അതാഴ്ചക്ക് ഇങ്ങനെ കണ്ണു ഇങ്ങനെ വെള്ളം വരും അപ്പോൾ ആൾക്കാർ പറയും ഇമ്മ എങ്ങനെയാണ് നമ്മളിങ്ങനെ പറയണത് ഇങ്ങനെ നുളോൾച്ചയാണ് നമ്മൾ പറയണക്കമ്മ കേൾക്കുണ്ട് മാക്കൊന്നും പറയാൻ പയ്യ അങ്ങനെ ഒരു അവസ്ഥയെപ്പറ്റി നിങ്ങൾ ആലോചിച്ചങ്ങളിങ്ങനെ കിടക്കുക എല്ലാവരും ഇങ്ങനെ വന്ന് പറയും എന്താലേ ഇത്ര ചെറുപ്പമായിട്ടുള്ളുലേ കഴിഞ്ഞുല്ലേ നിങ്ങനെ നമ്മളെ മുമ്പ് എന്ന് പറയുമ്പോഴേ എന്താണെന്നുള്ളതെന്താ കാട്ടുക ഇതൊക്കെ അവസാനിക്കും ഈ വൈബൊക്കെ ഉണ്ടല്ലോ ഈ ഫോട്ടോ എടുക്കലും ഈ സെൽഫി എടുക്കലും ക്യാമറ അങ്ങോട്ട് പിടിച്ചിട്ടും ഇങ്ങോട്ട് പിടിച്ചിട്ട് ഫോട്ടോ എടുക്കലും അങ്ങോട്ട് ഇൻസ്റ്റയിലും സ്നാപ്ചാറ്റിൻ്റെ ഉള്ളിലൊക്കെ സഹോദരങ്ങളെ അതൊക്കെ ഒരു ഓളാണ് ആ ഓളം കഴിഞ്ഞ് നമ്മൾ ഒറ്റക്കാണ് ഒരു സമയം വരും അന്ന് നമ്മൾ ആലോചിക്കുന്ന ഒരു ആലോചന ഉണ്ട് എന്തിനേഴ്ന്നുപ്പം ജീവിതം എന്ന് എന്തിനേഴ്ന്നു പോയി ജീവിതം എന്ന് അതാണ് അത് നേരത്തെ ആലോചിക്കാൻ ആരാണോ തയ്യാറായത് അവരാണ് ജീവിതത്തിൽ വിജയിക്കുക അതാണ് വിശുദ്ധ ഖുർഹാൻ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെപ്പറ്റിങ്ങനെ നിരന്തരം മനുഷ്യനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് വിശുദ്ധ ഖുർഹാനിൻ്റെ മൂന്നിലൊന്നും പരലോകത്തെക്കുറിച്ചാണ് മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ട് അവിടെ വിചാരണയുണ്ട് അവിടെ നന്മയുണ്ട് തിന്മയുണ്ടല്ലേ നന്മകൾക്ക് ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അതവിടെ കാണുന്നതാണ് ഒരു അണുമണി തൂക്കം തിന്മ പ്രവർത്തിച്ചാൽ അതവിടെ കാണുന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ മരിക്കും മരണം ഉറപ്പാണ് അതിൽ യാതൊരു സംശയമില്ല അത് എവിടെ വെച്ച് എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് മാത്രമേ കൺഫ്യൂഷനുള്ളൂ എപ്പോൾ എവിടെ വെച്ച് എങ്ങനെയാണ് മരിക്കുക എന്നുള്ളതിൽ മാത്രമേ കൺഫ്യൂഷനുള്ളൂ അത് റോട്ടിൽ ആക്സിഡൻ്റ് ആയിട്ട് റോട്ടിൽ നിന്ന് പൊറുക്കിക്കൊണ്ടുപോകാണോ ഈ വിമാനത്തിൽ ഉമ്രക്കോകുമ്പോൾ വിമാനം കാണാൻ ഇല്ലാതെ ആയി കത്തിപ്പോയിട്ട് ഒന്നും കിട്ടാതെ ബോഡിയൊന്നും ഇല്ലാതെ അങ്ങനെയാണോ നമ്മളെ അവസാനം ഒരാൾക്കും അറിയില്ല അങ്ങനെ ആഴ്ചക്ക് ഓരോ ഐ സിയുലൊക്കെ ഇങ്ങനെ കടന്ന് മൂക്കിലും വായിലും ൂക്കിലും മൂത്രത്തിനും എല്ലാ സ്ഥലത്തും ട്യൂബ് ഇട്ട് കാണ്ട് പി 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 എന്ന് പറഞ്ഞ് അതിൻ്റെ അടി കിടന്നിട്ടാണോ നമ്മൾ മരിക്കുക അറിയില്ല അതുകൊണ്ട് മരണമെന്നൊന്ന് അത് ഉറപ്പാണ് സഹോദരൻ ഇങ്ങനെ മരിച്ചതിനെ പറഞ്ഞ് പറഞ്ഞ് പേടിപ്പിച്ചതെന്ന് വിചാരിച്ച പേടിപ്പിച്ചൊന്നല്ല പേടിപ്പിച്ചല്ല ഇതൊരു യാഥാർത്ഥ്യമാണ് അത് നമ്മൾ ഉൾക്കൊള്ളണം ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് നമ്മൾ അതാണ് നബിസ്വല്ലാഹു അല്ലൈവി സഹാബത്തിനെ പഠിപ്പിച്ചത് അവർ മാറിയത് അങ്ങനെയാണ് സഹോദരങ്ങളെ അബുബക്കർ സിദ്ധീഖർ ഇങ്ങനെ സ്കാരം കഴിഞ്ഞുകാണ്ട് പരിക്ക് പോയിപര് സൂറത്തുനിസ ഓദാണ് സൂറത്തുനിസ ഓദിക്കൊണ്ടിരിക്കാണ് അപ്പൊ അതിലെന്തുണ്ട് ഒരു എന്താണ് പുരുഷന്മാർക്ക് അവർ സമ്പാദിച്ചതുണ്ട് സ്ത്രീകൾക്ക് അവർ സമ്പാദിച്ചതും ഉണ്ട് എന്നുള്ള വിശുദ്ധ ഖുർആാനിലെ ആയത്തുണ്ട് അത് ഓദീട്ട് ഉപർക്ക് ആകെ ബേജാറായി പഠിച്ചോനെ മനുഷ്യപ്പൊ എങ്ങനെ നോക്കിയാലും ഇപ്പൊ നീ നേരം വെളുത്തുങ്ങളോയ്ക്കി നമ്മളിപ്പോൾ നിസ്കരിച്ചുകണെങ്കിലും നമ്മൾ കുറേ കുറ്റം പറഞ്ഞു അല്ലേ കുറേ ആൾക്കാർ ചീത്തറിഞ്ഞു കുറേ ആൾക്കാർ കുറ്റം പറഞ്ഞു പിന്നെ നെഗറ്റീവ് പറഞ്ഞു അങ്ങനെ കുറേ നമ്മൾ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്തു പോകുന്നുണ്ട് അപ്പോൾ എന്തായാലും കുറേ തെറ്റുകൾ ഉണ്ടാവുമല്ലോ അപ്പോൾ അതൊക്കെ പുഞ്ഞ് നാളെ നമ്മൾ മറുപടി പറയേണ്ടി വരില്ലേ അതാണല്ലോ വിശുദ്ധ കുറാൻ പുരുഷൻ അവനെ സമ്പാദിച്ചതും ഉണ്ടാവും സ്ത്രീ അവൾക്ക് സമ്പാദിച്ചതും ഉണ്ടാവും എന്ന് പറയുമ്പം അത് അപ്പോൾ ആകെ മൂപ്പര് ബേജാറായിട്ട് ആരാണ് സഹോദരങ്ങൾ മൂ പ്രസിദ്ധീകൃതമാവുന്നു അള്ളാൻ്റെ റസൂലിൻ്റെ സദസ്സിൽ നബി ചോദിക്കാണ് ഇന്ന് ആരാണ് ഒരു മയ്യത്ത് നിസ്കരിച്ച് ഇന്ന് ആരാണ് ഒരു ജനാസയെ അനുഗമിച്ചത് എന്ന് ചോദിക്കുമ്പം അബൂ ഖർ സിദ്ധിഖർ എന്ന് പറയുന്നത് ഞാനുണ്ട് നബിയെ അത് മൂപ്പര് കാണിച്ചെടുക്കാൻ വേണ്ടിയല്ല നബി സല്ലാഹു അലൈ വസ്ല്ലമ്മ ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി എന്ന് പറഞ്ഞാൽ അത് കുറ്റകരമായി പോകുമെന്ന് പേടിച്ചിട്ടാണ് ആരെങ്കിലും ഇന്ന് ആ ജനാസയെ എന്ന് ചോദിച്ചപ്പം ആ സദസ്സെന്ന് അബൂബക്കർ സിദ്ധിഖർദെന്ന് പറഞ്ഞ് ഞാൻ അനുഗമിച്ചണെന്ന് പറഞ്ഞത് ഇന്ന് ആരാണ് ഒരു മിസ്കീന്റെ ഭക്ഷണം കൊടുത്തത് എന്നാ ചോദിക്കുന്നത് നബി അടുത്ത ചോദ്യം അപ്പോഴും അബുബക്കര സിദ്ധി പറഞ്ഞു ഞാൻ നബി കൊടുത്തുണ് നബിയെന്ന് ആരാണ് ഒരു രോഗിയെ സന്ദർശിച്ചത് എന്ന് ചോദിക്കാണ് അപ്പോഴും അബുബക്ര സിദ്ധികൃ ഞാൻ രോഗിനെ സന്ദർശിച്ചിട്ടുണ്ട് ഇന്ന് ആരാണ് സുന്നത്ത് നോമ്പ് നോറ്റ ആൾക്കാരെന്ന് ചോദിക്കുകയാണ് മദ്രാസയിലെ ഉസ്താദ് ചോദിക്കുമല്ലോ ചിലപ്പോ സുബീസ് ഖരിച്ചെന്നൊക്കെ അതേമാതിരി നെബിങ്ങനെ ചോദിക്കണ് ഇന്ന് ഇന്ന് ആരാപ്പോൾ സുന്നത്തു പോകുമ്പോൾ ഓറ്റൂരിൽ അപ്പോഴും അബൂ ക്രിസിദ്ധീകരണം ഞാൻ സുന്നത്ത് നോമ്പ് നോറ്റിക്കുന്നത് വിളാര ചോയ്ക്ക് സുന്നത്ത് നോമ്പ് നോറ്റിക്കണ് ഒരു രോഗിനെ സന്ദർശിച്ചിട്ടാണ് വരുന്നത് ഒരു ജനാസിയെ അനുഗമിച്ചിരിക്കണെ ഒരു മിസ്കീനെ ഭക്ഷണം കൊടുത്തുകണ് ഈ നാല് കാര്യം ഒരു ദിവസം ചെയ്തിട്ടാണ് മൂപ്പരും നെബിൻ്റെ ക്ലാസ്സിൽ വന്ന് കുത്തിരിക്കുന്നത് ആ അബൂബക്കർ അബൂബക്രിസിദ്ധീകരണം എല്ലാം തന്നെയാണ് എന്ത് ചെയ്യണത് സൂറത്തുനിസായി ആയത്തോതിയിട്ട് ബേജാറാണ് ബേ മൂപ്പര്ക്ക് നിൽക്കാൻ പറ്റില്ല മൂപ്പരും ആകെ ബേജാറായും പള്ളിയേക്ക് മണ്ടി നബിൻ്റെ അടുത്ത് ചെല്ലുകയാണ് എന്താണ് അബൂബക്കർ ഞാൻ ചോദിക്കണം ഇങ്ങനെ ആകെ ബേജാറായി നിൽക്കണം അപ്പൊ ഞാനിങ്ങനെ ആയത്തോതിയപ്പോൾ ആകെ ടെൻഷനായി നബി അപ്പോ ഈ ഇങ്ങോട്ട് വരുന്ന വൈക്കാൻ്റെ കാലോടെങ്കിലൊന്ന് വെച്ച് കുത്തിയിട്ടുണ്ടാവും എനിക്ക് വേദനിച്ചിട്ടുണ്ടാവും അത് ഈ ആ ബേജാറിൽ ഈ അറിഞ്ഞിട്ടുണ്ടാവൂല പക്ഷെ അതിനുപോലും അള്ളാഹു അബൂബക്കറെ എനിക്ക് പ്രതിഫലം നൽകുന്നുണ്ട് അല്ലേ ഈ അറിയാതെ എത്രയോ പ്രതിഫലം പഠിച്ചു എനിക്ക് രേഖപ്പെടുത്തുന്നുണ്ട് അതുകൊണ്ട് എന്തായാലും ഖൈറായിരിക്കും ഷെറിനേക്കാൾ തോന്നുണ്ടാകുക എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിച്ച് മടക്കിയേക്കാണ് ബേജാർ തന്നെയാണ് മഹാനായ ഉമർബിന് ഹത്താബ് അലി അള്ളാവിന് സുബൈ നിസ്കാരത്തിൽ കുത്തേറ്റ് കിടക്കുകയാണ് സുബൈക്ക് വന്ന് അന്ന് ഇരുട്ടാണ് നമ്മുടെ പള്ളിക്കത്തമാര് ലൈറ്റൊന്നും ഇല്ല സുബൈക്ക് ഇരുട്ടാണ്ടാകുക ഇരട്ടത്താണ് അവർ സുബൈ നിസ്കരിച്ചിരുന്നത് അപ്പം ഇരുട്ടത്ത് വന്ന് കുത്തിയേക്കാണ് അങ്ങനെ വായറ്റിൽ വലിയ കുത്തു കൊണ്ട് ഉമർ അള്ളാവിനെ ഇങ്ങനെ നിലത്ത് കിടക്കുകയാണ് അപ്പം ഇന്നത്തെ കാലത്ത് ആംബുലൻസും ആസ്പത്രിയൊന്നും ഇല്ല അപ്പം അതുകൊണ്ട് വൈദ്യേനെ കൊണ്ടുവന്നൊക്കെയാണ് വൈദ്യനെ ഇങ്ങോട്ട് കൊണ്ടുവന്നക്കാണ് അങ്ങനെ വൈദ്യം ഇങ്ങനെ നോക്കിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ കൊടുത്ത് ആർക്കും ഉമരുദ്ധാവിന് നമ്മളൊക്കെ വെള്ളം കുടിച്ചാൽ കൊടുക്കാൻ പാടില്ല എന്നല്ല ഓപ്പറേഷൻ ചെയ്യേണ്ട ഇവിടെ വെള്ളം കുടിപ്പിച്ചാണ് എന്തിനറി ആ കുടിച്ച എന്താ സംഭവിക്കണു നോക്കാം അപ്പോൾ ആ വെള്ളം ഉണ്ട് മുറിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പുറത്തുക്കണ് വന്ന് ഉമർധാവിന് കുടിച്ച വെള്ളേ ഉമൃതാവിൻ്റെ മുറിവിലൂടെ ഇങ്ങനെ പുറത്തുക്കണ് വന്ന് അപ്പോൾ വൈദ്യം പറഞ്ഞു രക്ഷ ഇല്ല ചികിത്സ അല്ല കുടൽ ഓട്ടയ്ക്കണേ മരണം ഉറപ്പാണ് അറിഞ്ഞു മരണം ഉറപ്പാണ് കുടല് മുറിഞ്ഞെടുക്കുകയാണ് ഇല്ലല്ലോ മരണം ഉറപ്പാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഉമരുതാവിന് അങ്ങനെ മണ്ണിൽ നിലത്തിങ്ങനെ കിടക്കുക വസീയത്തുകളാണ് ഓരോരുത്തരെ വിളിക്കുക മക്കളെ വിളിക്കുന്നു വസീത്തുകളിങ്ങനെ ചെയ്ത് കൊണ്ടിരിക്കുകയാണ് അപ്പം നിലത്തിങ്ങനെ തല മണ്ണിലാണ് കിടക്കണ് അപ്പോൾ മകൻ അബ്ദുള്ള ബനൂമറിന് ഭയങ്കര സങ്കടം വാപ്പാൻ്റെ തല നിലത്ത് കിടക്കണോണ്ട് അപ്പോൾ ഉപരെടുത്തുകാണ്ട് മടിക്ക് വെക്കാൻ നോക്കിയപ്പോൾ ഉമർ പറഞ്ഞു അതാ നിലത്തന്നെ കടന്നോട്ടെ ഉമറിൻ്റെ തല നിലത്തന്നെ കടന്നോട്ടെ ഇവിടെ എന്താരോ മുർദാൻ കരയാണ് കരയാണ് അപ്പോൾ മകൻ ചോദിക്കണ്ടത് മകൻ ഉമർ പറയാണ് എന്തിനാണ് വാപ്പാങ്ങൾ എന്നുള്ള ഒഴിച്ചത് ഫിൽ ജന്ന എന്ന് ും ഫിൽമറും പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് ഉമർ സ്വർഗത്തിലാണ് എന്ന് റസൂല് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് ആ ആ ഉമർ എന്തിനാണ് കരീണ ചോദിക്കണേ അതിന് പറഞ്ഞൊരു മറുപടി എന്താ അതെ ഉമർ ആ പറഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഉമറും ഫിൽ ജന്ന എന്ന് അള്ളാഹാന്റെ റസൂല് പറഞ്ഞ കാലഘട്ടത്തിൽ ഉമർ മരിക്കുകയാണെങ്കിൽ ഉമർ സ്വർഗത്തിൽ പോവും പക്ഷേ കാലങ്ങളേറെ കഴിഞ്ഞു ഉമർ കുറെ ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് വലിയ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി ഉമർ ഒട്ടേറെ അമാനത്തുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് അതിലുമറിന് വീഴ്ച വന്നിട്ടുണ്ടോ എന്ന പേടിയിലാണ് ഉമർ എന്നാണ് ആരാണ് സഹോദരങ്ങളെ ഉമർകൊക്കെ അറിയും സ്വന്തം പെൺകുട്ടി ജി ജനിച്ച് വീണത് പെൺകുട്ടിയാണെങ്കിൽ കുഴിച്ചു മൂടണമെന്നാണ് ജാഹിര്യത്തിൽ അറബികളുടെ സമ്പ്രദായം പെൺകുട്ടി ജനിച്ചാൽ അതിനെ വളർത്താൻ പാടില്ല അതിനെ ജീവനോടെ കുഴിച്ചു മൂടുക അതൊന്നും കഥയല്ല ഇതൊക്കെ സത്യാണ് വിശുദ്ധ കുർഹാൻ പറഞ്ഞ കാര്യമാണ് ജീവനോടെ കുടിച്ചു മൂടുക പെൺകുട്ടികളെ ഉമർദാന് പറയുണ്ട് ഉമർധാൻ ചെറിയൊരു ഉണ്ടായിരുന്നു ഒരു പെൺകുട്ടി ജനിച്ചു അതിനെ കുഴിച്ചു മൂടാൻ വേണ്ടി കൊണ്ടുപോകുകയാണ് അങ്ങനെ ഉമർദാൻ ഇങ്ങനെ കുഴി കുത്തുകയാണ് കുത്തുമ്പോ മണ്ണ് താടിമക്ക് ഇങ്ങനെ തെറിച്ചപ്പളേ ആ കുട്ടി മണ്ണ് ഇങ്ങനെ തട്ടി തട്ടിക്കൊടുക്കാണ് ആ കുട്ടിനെ കുഴിച്ചാലുള്ള കുഴി കുത്തുമ്പോള് ആ കുട്ടി താടിമത്തെ മണ്ണ് തട്ടി കൊടുക്കുക അങ്ങനെ ആ കുട്ടിനെ കുഴിച്ചിട്ട് പോന്നാണ് ഉമർ െ എന്തുകൊണ്ട് കുഴി കുഴിച്ചിടാതെ ചെന്നാൽ നാട്ടുകാർ പറയും ഉമർ ബീരുവാണെന്ന് പറയും ഉമർ ബീരുവാണെന്ന് പറയും അത് പേടിച്ചിട്ട് ആ ഉമറാണ് സഹോദരങ്ങളെ യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരു നാക്കാലിക്ക് നാക്കാലി പട്ടിണി കിടന്നാൽ അതിൽ ഉമർ ചോദ്യം ചെയ്യപ്പെടും എന്ന് എന്ന നീതിബോധത്തിൽ ആ മനുഷ്യനെ എത്തിച്ചത് എന്താ പറയുക അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങളാണ് അള്ളാഹാൻ്റെ റസൂലിന്റെ ഖുർആനാണ് അള്ളാഹാന്റെ റസൂല് ഓതിക്കൊടുത്ത ഖുർആാനിലെ ആയത്തുകളാണ് അള്ളാഹുവിന്റെ റസൂലിൻ്റെ ജീവിതമാണ് ഇതാണ് ഇവരെ മാറ്റിമറിച്ചത് അതാണ് അവരെ മാറ്റിമറിച്ചത് അവർക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാട് കൊടുത്തതാണ് അത്രയും മോശമായി ജീവിച്ച ആളുകളെ അത്രയും വലിയ ഏറ്റവും സംസ്കാരത്തിൻ്റെ ഉത്തുങ്കതയിലേക്ക് അവരെ കൊണ്ട് എത്തിച്ചത് ഈ അദ്ദേഹുവിന്റെ റസൂലിൻ്റെ ഇരുപത്തി മൂന്ന് വർഷത്തെ വിശുദ്ധ ഖുർആാനിന്റെ പാഠങ്ങളാണ് സഹോദരങ്ങളെ അബ്ദുലാഹിബിന് അമ്രുബിന് ആസ് മരിക്കാൻ കിടക്കയാണ് ചെരിഞ്ഞു കിടന്ന് ചുമരുന്നെ നോക്കി കരിയാണ് ആരാണ് അബ്ദുല്ലാബിൻസ് അദീസിന്റെ വിഷയത്തിൽ അഞ്ച് അബ്ദുള്ളമാരിൽ ഒരാളായ അബ്ബാസ് അബ്ദുൽബിൻബിൻ ഉമർ അങ്ങനെ നമ്മൾ കേട്ടാണ് ഈ അഞ്ച് അബ്ദുള്ളമാരിൽ ഒരാളാണ് ആര് അദ്ദേഹം മരിക്കാൻ നേരത്തെ ചുമരിന്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞിടന്ന് ഇങ്ങനെ കരയാണ് മകം വന്നിട്ട് എന്തിനാണ് വാപ്പാങ്ങൾ കരീണത് അല്ലെ അള്ളാൻ്റെ റസൂലിൻ്റെ കൂടെ യുദ്ധം ചെയ്ത് ശ്യാമു ജയിച്ചടക്കിയ മനുഷ്യനല്ലേ നിങ്ങൾ നിങ്ങൾ എന്തിനാണ് നിങ്ങളെന്തിനാണ് കരീരങ്ങള് സ്വർഗത്തിലല്ലേ എന്തിനാണ് ബേജാറാണ് ചോദിച്ചത് അപ്പോൾ അദ്ദേഹം പറയാണ് മകനോട് മകനെ എനിക്ക് ജീവിതത്തിൽ മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് ഒന്ന് ഒന്ന് എൻ്റെ ജാഹിലീയാ കാലഘട്ടമാണ് അള്ളാഹുവിൻ്റെ റസൂലിനെതിരെ ഞാൻ യുദ്ധം ചെയ്തിട്ട് ഘട്ടമുണ്ട് ഉഹുദിൽ ഉഹുദിൽ ഞാൻ നബിക്കെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട് അന്നങ്ങാനും ഞാൻ മരിച്ചു പോയാൽ ഞാൻ കാഫിറായി കാഫിറായിപ്പോകുമായിരുന്നു അതിനുശേഷം ഞാൻ മുസ്ലിമായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ഞാൻ യുദ്ധം ചെയ്തിട്ടുണ്ട് ശ്യാമ് ഞാൻ പിടിച്ചടക്കിയിട്ടുണ്ട് അന്നെങ്ങാനും ഞാൻ മരിച്ചിരുന്നെങ്കിൽ ഞാൻ ഞാൻ സ്വർഗത്തിലാകുമായിരുന്നു എന്നാൽ അതിന് കുറേ കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട് ഒട്ടേറെ അമാനത്തുകൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട് അതിൻ്റെ വിഷയത്തിൽ എനിക്ക് പേടിയുണ്ട് അതിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ബേജാറുണ്ട് അതുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്നാലെ ചോക്കി ആ ഒരു നിലവാരത്തിലേക്ക് അവരെത്തിയത് ിച്ചത് എന്താണ് നമ്മളിപ്പോ എന്താ പറയാ നമ്മൾ അഞ്ചു നേരം നിസ്കരിച്ചിട്ടുണ്ട് ഏഹ് വലിയ കുഴപ്പമൊന്നുമില്ല ഈ നാട്ടിലിപ്പോ സ്വർഗത്ത് പോണ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ ഞാൻ തന്നെ ഈ കാര അതിലുണ്ടാകും കാരണം അഞ്ചു നേരം പള്ളിക്ക് പോകുന്നുണ്ട് സക്കാത്തൊടുക്കുന്നുണ്ട് വയലിനൊക്കെ പോകുന്നുണ്ട് അത്യാവശ്യം ഇപ്പൊ നല്ലൊരു ദീനൊക്കെ ഉള്ള ആൾ ഞാൻ തന്നെ അതാണ് ഞമ്മളൊരു വിചാരം അല്ലേ ഇപ്പൊ ഇവിടെ ഒരു ലിസ്റ്റ് എടുത്താലും ഇപ്പൊ അതിലൊക്കെ നമ്മൾ ഉണ്ടാവുമല്ലോ ഈ ഉച്ചാരക്കട വന്ന് സ്വർഗത്ത് പോകുന്ന ആൾക്കാരെ ലിസ്റ്റില് അത് ഞമ്മളുണ്ടാവൂലേ സഹോദരങ്ങളെ അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചത് അവരങ്ങനെയല്ല വിചാരിച്ചത് അവർക്ക് പേടിയായിരുന്നു അവർക്ക് ബേജാറായിരുന്നു കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടൂലേന്ന് അമാനത്തുകളിൽ വീഴ്ച എന്നുള്ളത് ആ ഒരു ആ ഒരു മാനസിക നിലവാരത്തിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്താ നിങ്ങൾ വിശുദ്ധ ഖുർആനാണ് ഇമാ മാലിക്ക് പറഞ്ഞൊരു വാക്കുണ്ട് എന്താണ് മുൻഗാമികളെ മാറ്റിയത് എന്താണോ അതാണ് പിൻഗാമികൾക്കും മാറ്റം ഉണ്ടാക്കാനുള്ളത് വേറൊരു സാധനം അങ്ങനെ വയൽ നിറഞ്ഞിട്ടൊന്നും മാറില്ല മാറണമെങ്കിൽ എന്താണോ മുൻഗാമികളെ മാറ്റിയത് അത് വിശുദ്ധ ഖുർആാനാണ് അത് നബി സല്ലാഹു അലൈ വസലമയുടെ സഹീഹായ ഹദീസുകളാണ് ഇതൊക്കെ ആകാശലോകത്തു നിന്ന് വന്ന അള്ളാഹുവിൻ്റെ വഹിയാണ് ഇതൊന്നും തോ തുള്ളി തോന്നിയത് പറയണതല്ല നബി വഹിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന ഈ ദീന് അതാണവരെ മാറ്റിയത് അല്ലേ എന്താണ് അബൂസലമറിഞ്ഞു ആരാണ് അബൂസലമ അബൂസലമയും ഉമ്മുസലമയും തന്നെ ഇസ്ലാമിലെ ദമ്പതിമാരുണ്ട് അല്ലെ ഇസ്ലാമിലെ ആദ്യകാലത്ത് ഒന്നിച്ച് മുസ്ലിമായ രണ്ടാൾക്കാരാണ് അബൂ സലമ സലമറിയാഹുവെന്നും ഉമ്മ സലമ റലി അള്ളാന്നും നമ്മൾ പഠിക്കണം ഓരെ പറ്റി പഠിക്കണം നമ്മൾ പഠിക്കാൻ മാത്രമുള്ളൊരു സംഭവമാണ് ഓരോ രണ്ടാളും ഒരു തമ്മിലുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ആദ്യകാലത്ത് ഹിജറ പോയ കപ്പിൾസാണോ ഓര് എത്യോപ്യയിലേക്ക് ഹിജർ അബ്സീനിയയിലേക്ക് ഹിജറ പോയ കപ്പിൾസാണ് അബൂ സലമീം ഉമ്മ സലമീം ഓല കഥ കുറേ ഓലെ ജീവിതം നമുക്ക് കുറേ പഠിക്കാണ്ട് എന്താണ് ഒന്ന് അബൂ സലമർ അലിയുള്ള ദീർഘമായ യാത്ര കഴിഞ്ഞിട്ട് വീട്ടിൽ വരികയാണ് വീട്ടിൽ വരികയാണ് അപ്പോൾ എന്താ അറിയോ വീട്ടിൽ ചെന്ന് നോക്കുമ്പം അവിടെ നല്ല സ്വീകരണം അല്ലേ നമ്മൾ സാധാരണ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ക്ഷീണിച്ച് വരുമ്പം നമുക്ക് സൂപ്പും വെള്ളവും ഒക്കെ വെള്ളമൊക്കെ ചൂടാക്കി തിളപ്പിച്ച് കുൾച്ചാനൊക്കെ സെറ്റപ്പാക്കി അല്ലെ ഭക്ഷണമൊക്കെ റെഡിയാക്കി ഒക്കെ എല്ലാ സൗ യാത്രക്ക് ഒരു യാത്രക്കാരൻ തിരിച്ചു വരുമ്പോഴുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഒരുക്കി അതൊക്കെ കഴിഞ്ഞ് അവർ കുറേ ദീർഘമായ യാത്ര ആകുമ്പോൾ അന്ന് രാത്രി ഒരു ഭാര്യ ഭർത്തർ ബന്ധത്തിലേർപ്പെട്ട് സുബൈക്ക് എണീറ്റിട്ട് ആ ഉമ്മുസലറുള്ള അബൂ സലമയോട് പറയണേ നമ്മളെ കുട്ടി ഇന്നലെ വൈകുന്നേരം വരിച്ചു കണ് നമ്മളെ കുട്ടി ഇന്നലെ വൈകുന്നേരം വരിച്ചു മയ്യത്ത് മയ്യത്തെ അപ്പുറത്ത് റൂമിൽ വെച്ചിണ്ണ് ഞാൻ മറയുണ്ട് ഞങ്ങൾ വന്നപ്പം പറയാൻ ഞാൻ എന്തായാലോ നിങ്ങൾക്കൊരു വിഷമം വേണ്ട ഞിപ്പം യാത്ര കഴിഞ്ഞ് വരില്ല എന്തായാലും മറിയണം നേരം വെളുത്തല്ലേ മറയുള്ളൂ അതുകൊണ്ട് പറയാതെന്നതാണ് ആർക്ക് പറ്റും സഹോദരങ്ങളെ അതാണ് ഈ മരണം കുട്ടി മരിക്കുക എന്നുള്ളത് കുട്ടി മരിക്കുക എന്നുള്ളത് എന്തല്ല ഒരു ദുരന്തമല്ല സഹോദരങ്ങളെ ഒരു കുട്ടി മരിക്കുമ്പം ഒരു മാതാപിതാക്കൾ ആ എന്താണ് വിരഹത്തിൽ വേദനിക്കുന്ന ആ മനസ്സിൽ നിന്ന് അൽഹംദുലില്ലാ ഇന്നാലില്ലാ വ ഓ ഇന്ന ഇല റാജി ഊൻ എന്നൊരു വിശ്വാസിക്ക് പറയാൻ സാധിച്ചാൽ അള്ള പറഞ്ഞ അറിയാം അലക്കിനോട് പറയുന്നതാണ് ബൈത്തുൽ ഹംദ് എന്ന് പേരിട്ട് സ്വർഗത്തിൽ ഒരു പെരണ്ടാക്കിയിട്ട് അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തലാന്നാണ് ഈ രജിസ്ട്രേഷൻ തന്നെ പേരടക്കം കിട്ടുന്നതാണ് ബൈത്തുൽ ഹംദ് എന്ന് പേരിട്ടിട്ട് അത് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്കാൻ തരും എന്ത് നിങ്ങളൊക്കെ ഒരു കുട്ടി മരിച്ചിട്ട് നിങ്ങൾ അലഹമുല്ലാന്ന് ഉള്ളു തുറന്നിട്ട് പറഞ്ഞാൽ ഉള്ളു തുറന്ന് നിങ്ങൾക്ക് മനസ്സുകൊണ്ട് അങ്ങനെ അള്ളാഹുവിനോട് അങ്ങനെ ഒരു കൃതജ്ഞത രേഖപ്പെടുത്താൻ പറ്റിയാല് അപ്പോൾ ഇതൊന്നും നഷ്ടമല്ല അത് മനസ്സിലാക്കിയവരാണ് അവർ അല്ലേ ഉമ്മുസല അബൂസലമ സലമ മരിക്കണം നിങ്ങൾ അത്രയും സ്നേഹമുള്ള ദമ്പതികളാണ് അബൂസലമ റലി അല്ലാവിന് മരിക്കണം അങ്ങനെ ഉമ്മുസലമക്ക് സലമക്ക് ഭയങ്കര വിഷമാണ് ഞങ്ങളൊക്കെ അത്രയും സ്നേഹനിധിയായ ഒരു ഭർത്താവ് വിട്ടു ഒരു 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 സ്ത്രീയുടെ മനസ്സ് എത്ര വിഷമിക്കണ്ടാവും അതിലേ അള്ളാൻ്റെ റസൂല് പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ട് ജീവിതത്തിൽ വലിയ വിഷമമുണ്ടാണ് സന്ദർഭത്തിൽ അല്ലാഹുത്തി അള്ളാഹുവേ ഈ എൻ്റെ മുസീബത്തില് എനിക്ക് നീ പ്രതിഫലം നൽകണമേ ഹൈറമിൻ ഈ പോയതിനേക്കാൾ പകരം നല്ലതെനിക്ക് നീ നൽകണേ എന്ന് പ്രാർത്ഥിക്കാൻ നെബി പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴും അവൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്തറിയോ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കണ സന്ദർഭത്തിൽ പോലും ഉമ്മു സലംമാർ ഉള്ളവെന്ന് വിചാരിക്കണെന്താ അറിയോ അബൂ സലമക്ക് പകരം ഒരാളെ തരണേന്നാണല്ലൊ പറയണേ അബൂ സലമക്ക് പകരം ഈ ഭൂമിയിൽ എന്നാണ് സ്നേഹമുള്ള മനുഷ്യനായിരുന്നു ഞാൻ ആര് വന്നാലും അത് അബൂസലമോളം ആകൂലെന്നാണ് ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ പോലും ഉമ്മുസലമ വിചാരിച്ചത് പക്ഷേ സഹോദരങ്ങളെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അള്ളാൻ്റെ റസൂലാണ് ഉമ്മു സലമയെ കല്യാണം കഴിച്ച് അബൂ സലമയേക്കാൾ ഹൈറായതിന് എനിക്ക് പകരം നൽകണ എന്ന് ഉമ്മുസലമ പ്രാർത്ഥിച്ചപ്പോൾ പടച്ചവും കൊടുത്തത് ആരെയർ നിങ്ങള് നെബിനെയാണ് കൊടുത്തത് അവിടെ പ്രാർത്ഥന നഷ്ടവൂല നിങ്ങൾ അള്ളാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാല് ജീവിതത്തിൽ ഒരു നഷ്ടം വരാനുള്ള സഹോദരങ്ങള് അതാണ് അലൈഹി അലൈവിസ് അവരെ പഠിപ്പിച്ചത് അവര് മാറിയത് അങ്ങനെയാണ് അല്ലെ മഹാനായ ഉമർ ബിൻ ഹത്താബുറിയാ വന്നു ഹജ്ജിന് പോവുകയാണ് ഹജ്ജിന് പോയി മീനായിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് അല്ലെ അന്ന് ഞമ്മളെ ഇന്നത്തെ പോലെ ഇങ്ങനെ ടെൻ്റ് അടിച്ചുള്ള മീനല്ല ഒ കിടക്കുന്ന മീനാണ് അപ്പോൾ ഇബിൻ അബ്ബാസി അള്ളാവിന് കൂടണ്ട് ഹജ്ജിന് ഉമറിന്റെ കൂടെ ഉണ്ട് അപ്പോ ഉബിനുഅബ്ബാസിന് ഉമർ അള്ളാവിനു പ്രത്യേകത ഉണ്ട് അബൂബക്കർ സുദ്ദിഖ് അള്ളാൻ പ്രാർത്ഥിച്ചാൽ ആരും കേൾക്കൂല മെല്ലെ പ്രാർത്ഥിക്ക ഉമർ പ്രാർത്ഥിച്ചാൽ കുറച്ച് ഉറക്കനെ പ്രാർത്ഥിക്ക അപ്പൊ കുറച്ചെടുത്ത് പോയി ഇന്നാല് ഉമറിന്റെ പ്രാർത്ഥന കേൾക്കാൻ പറ്റും അപ്പൊ എന്താണ് മീനയില് ഉമർ പ്രാർത്ഥിക്കണത് എന്നറിയാൻ വേണ്ടി ഇബിൻ അബ്ബാസ് അലി അള്ളാവിനും മെല്ലെ അടുത്ത് പോയി നിൽക്കണം കുറച്ചടുത്ത് വന്ന് നിൽക്കും എന്താ ഉമർ പ്രാർത്ഥിക്കണെന്ന് നോക്കാൻ എന്താ ഉമർ പ്രാർത്ഥിച്ചറിയങ്ങള് അത് ഉമറിന് പ്രായം കൂടി വരികയാണ് ഉമറിന് പ്രായം കൂടി വരികയാണ് ഇസ്ലാമിക രാഷ്ട്രം വിശാലമായി വരികയാണ് അമാനത്തുകൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ് അതുകൊണ്ട് ഉമറിനെ കൊണ്ട് താങ്ങാൻ പറ്റാതായിട്ടുണ്ട് അതുകൊണ്ട് ഈ അമാനത്തുകൾ കൈകാര്യം ചെയ്യാൻ ഉമറിന് പ്രയാസം വരികയാണെങ്കിൽ ഉമറിനൊരു പ്രയാസം വരികയാണെങ്കിൽ അള്ളാൻ്റെ റസൂലിൻ്റെ പുണ്യമദീനയിൽ വെച്ച് അള്ളാൻ്റെ റസൂലിൻ്റെ പുണ്യമദീനയിൽ വെച്ച് ഉമറിനെ നീ ഷഹീദാക്കണേ എന്നാണ് ഉമർ പ്രാർത്ഥിക്കണത് എന്ത് ഈ അമാനത്തുകളൊക്കെ കൈകാര്യം ചെയ്യാൻ ഉമറിന് പ്രയാസമായിട്ട് വരികയാണെങ്കിൽ ഉമറിനെ ഈ മദീനത്ത് ശഹീദാക്കണേന്ന് നിങ്ങൾ ആലോചിക്കും ഇബിനു അബ്ബാസ് റലി അള്ളാമൻ ആ പ്രാർത്ഥന കേട്ടിട്ട് വിചാരിക്കണ എന്താ നിങ്ങൾ എങ്ങനെ ഇപ്പം ഈ പ്രാർത്ഥന നടക്കുക എന്നാണ് കാരണം പ്രാർത്ഥിച്ചത് ഉമറാണ് ഉത്തരം ഉണ്ടാവും ഉറപ്പാണ് പക്ഷെ എങ്ങനെയൊരു ഉത്തരം കിട്ടുക മദീനയില് അന്ന് ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഏറ്റവും സുശക്തമായി നിൽക്കുകയാണ് ആ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ഹെഡായ മദീനയിൽ വന്നിട്ട് ഒരാൾ ഉമറിനെ കൊല്ലണം എന്നുണ്ടെങ്കിൽ അത് നടക്കൂല കാരണം ഒരു സൈന്യം മദീനയിൽ വരാൻ മാത്രം അയൽ അയൽ രാജ്യങ്ങളിൽ ഒരു സൈന്യം അല്ലപ്പോ ഒരു സൈന്യം മദീനത്തേക്ക് കയറി ഉമറിനെ കൊല്ലണ്ടേ നടക്കൂല പിന്നെ എങ്ങനെ ഉമർ മരിക്കുക എന്നാണ് ഉമർ മരിക്കണോന്ന് കാണണല്ലോ എന്നാണ് ഇബിൻ അബ്ബാസ്റാന് വിചാരിക്കണേ സഹോദരങ്ങളെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് സുബി നസ്കാരത്തിൽ കുത്തേറ്റ് ഉമർ റാന് മരിക്കുന്നത് അതുകൊണ്ട് ആ വിശ്വാസിയുടെ പ്രാർത്ഥന ഉണ്ടല്ലോ അതിന് ഉത്തരം ഉണ്ടാവും അതാണ് അതാണ് സഹാബത്തിൻ്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കും അവർക്ക് ഉത്തരം കിട്ടിയിരുന്നു സഹോദരങ്ങളെ എന്തേ നമ്മൾക്ക് കിട്ടാത്തത് എന്താ നമ്മൾ കിട്ടാത്തത് നമ്മൾ പരലോകത്തെ അങ്ങനെ കാണുന്നില്ല മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ട് അല്ലെ കഴിഞ്ഞ ദിവസം മദീനെ സന്ദർശിച്ചപ്പോളേ അവിടെ അങ്ങനെ കാർപ്പറ്റ് കാർപ്പറ്റില്ലാത്തൊരു സ്ഥലമുണ്ട് കാർപ്പറ്റില്ലാത്തൊരു സ്ഥലം അപ്പോൾ എന്നോട് എൻ്റെ സുഹൃത്തുണ്ട് മദീനി പഠിക്കണ സുഹൃത്തും ഉപ്പിരി പറഞ്ഞു ഇത് ബൈറുഹ് തോട്ടം നിന്നിരുന്ന സ്ഥലമാണ് അവിടെ ഒരു കിണറുണ്ടായിരുന്നു ആ കിണർ നിന്ന സ്ഥലമാണിത് ഏതാണ് സഹോദരങ്ങളെ ബൈറുഹാഹ് തോട്ടം ലെൻതനാലുൽ ബിറ എന്ന് പറഞ്ഞ സൂറത്ത് ആയത്തുണ്ടല്ലോ ലൻതനാലുൽ ബിറ എന്ന് പറഞ്ഞ ആയത്തുണ്ടല്ലോ ആ ആയത്തിൽ അള്ള പറയാണ് നിങ്ങൾക്കിഷ്ടപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ വിശ്വാസികളാകുകയില്ല എന്ന് ആയത്തിറക്കിയപ്പോൾ ആയത്തിറങ്ങിയപ്പോൾ സഹോദരങ്ങളെ അബൂദർദാർ അലി അള്ളാൻ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മദീന പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ബൈറുഹാ തോട്ടമുണ്ട് നിറച്ചീത്തപ്പനയാണ് നല്ല വെള്ള കിണറാണ് നല്ല തണുപ്പാണ് സഹാബത്ത് പള്ളിയിൽ നിന്ന് നബിയും സഹാബത്തൊക്കെ ഇടയ്ക്ക് അതിൻ്റെ ചോട്ടിൽ പോയിരിക്കുന്നതാണ് അങ്ങനെ ഒരു പാർക്ക് മാരിത്ത സ്ഥലമാണ് ആ തോട്ടം അള്ളാൻ്റെ മാർഗത്തിലാണ് കൊടുക്കണ് ലഭിക്കണം കൊടുത്തേക്കണ് ഇനിക്കണം കൊടുത്തേക്കണം എന്ത് ഈ ആയത്തിറങ്ങിയപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നത് വരെ നിങ്ങൾ വിശ്വാസികളാവൂല്ലെന്നാണ്പ്പം നമുക്ക് എന്താ സ്ഥിതി അല്ലേ ചാരക്കടവിൽ ഈ റോഡ് സൈഡിൽ അഞ്ച് സെൻറ്റ് ചില നിങ്ങൾ കൊടുക്കും സഹോദരങ്ങളെ പള്ളിയൊക്കെ നമ്മൾ എന്തൊക്കെ കൊടുക്കാൻ പറ്റാതെക്കാം എന്തൊക്കെ കാരണമുണ്ടോ അതൊക്കെ പറയും അത് ഇൻ്റേതല്ല എൻ്റെ ഇൻ്റെ പെണ്ണുങ്ങൾ അമ്മോൻ്റെയും കൂടിയാണ് ഏ എന്നെ കൊടുക്കണ്ടല്ലോ അല്ലെ നമ്മൾ പള്ളിയൊക്കെ സ്ഥലം ചോദിച്ചാൽ പറയാം ആ സ്ഥലത്ത് നിന്ന് ഇപ്പൊ എങ്ങനെ തരും അത് ഇപ്പൊ എനിക്ക് താല്പര്യം തരാം പക്ഷെ എന്താ പറയുക അത് ഞാൻ ഞാൻ എൻ്റെ മാത്രമല്ല എന്റെയും പെണ്ണുങ്ങളും അമ്മോൻ്റെയും കൂടിയാണ് മോന് നമ്മൾ താല്പര്യമില്ലാത്ത ആളാണ് അതുകൊണ്ട് തരൂല സഹോദരങ്ങൾ ഇതൊക്കെ നമ്മൾ ഇതാ ഇത് ആയത്തിറങ്ങിയപ്പോൾ കൊടുക്കണ് ആണ് കൊടുക്കണ് അതാണ് അവരുടെ മനസ്സ് അല്ലേ അതാണ് അവരുടെ മനസ്സ് അബൂ എന്താണ് നബിസ്ഹാമു അലൈഹി സ്വല്ലമ്മ ഒരു അതിഥി വീട്ടിൽ വരികയാണ് അല്ലേ അല്ലെ ഒരു അതിഥി പള്ളിയിൽ വരികയാണ് അപ്പം അയാൾക്ക് ഒരു താമസം അറേഞ്ച് ചെയ്ത് കൊടുക്കണം ഒരു താമസം അറേഞ്ച് ചെയ്ത് കൊടുക്കണം ആര് കൊണ്ടുപോകും ആര് കൊണ്ടുപോകും അപ്പം ഇസ്ലാഹുസ്ലാം അങ്ങനെ ചോദിച്ചു ആരാ ഇപ്പം ആരെ ഇയാളെ വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിക്കുക അബു അയ്യൂബിൽ അനുസാരിൽ ഉണ്ട് പള്ളിക്ക് നിൽക്കുന്ന മൂപ്പിടുന്ന ഒരു ഗസ്റ്റ് ഉണ്ട് നമുക്ക് ഇന്നത്തെ പോലെ എന്താ വച്ചാൽ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കുടുങ്ങിയാൽ നിങ്ങൾക്ക് അപ്പുറത്ത് ഇന്നെണ്ണം പോയാൽ ലോഡ്ജ് കിട്ടും ലോഡ്ജ് കിട്ടും നമുക്ക് ഓടി ലോഡ്ജ് കിട്ടും പണ്ടത്തെ കാലത്ത് ലോഡ്ജില്ല അപ്പോൾ ഒരു യാത്രക്കാരൻ അതുകൊണ്ടാണ് യാത്രക്കാരനെ നമ്മൾ എന്തു ചെയ്യാണ് നമ്മൾ അതിഥിയായി കൂട്ടി ഓനെ നമ്മൾ സൽക്കരിച്ച കൂലി ഉണ്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് കാരണം യാത്രക്കാർക്ക് വേറെ ഓപ്ഷൻ അല്ല അന്ന് അപ്പോൾ അതുകൊണ്ട് ഈ യാത്രക്കാരനെ ആരാ വീട്ടിൽ കൊണ്ടുപോകാൻ ചോദിച്ചു അപ്പോൾ ആ അബു അൻസാരി അനുസാരിയുള്ളവനു ആ യാത്രക്കാരനെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് പോകുകയാണ് വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോയിട്ട് പെണ്ണുങ്ങളോട് മേം ചെന്നിട്ട് പറഞ്ഞത് അന്ന് ഫോണൊന്നുമില്ല ഇല്ല മറ്റേ ഞമ്മളാണെങ്കിൽ ഒരു ചങ്ങായി ഒപ്പം കൂടിയാണ് എന്തായാലും തിന്നാണ്ടോയ്ക്കും അല്ലേ അങ്ങനെ നമ്മൾ പറയാം അപ്പോൾ ഫോൺ വിളിച്ചിട്ട് അല്ലെങ്കിൽ മേ മെസ്സേജ് അയക്കും ഒരു ചങ്ങായി വരുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറട്ട് ഇതങ്ങനല്ല ഇത് പെരയി ചെന്നിട്ടാണ് കാണുകയുള്ളൂ പെണ്ണുങ്ങളോട് പറയുന്നത് എന്താ അപ്പം ഇവിടെ ഉള്ളു അപ്പോൾ പറഞ്ഞു കുട്ടികളൊക്കെ തിന്ന് കടന്നിണ് നമുക്ക് രണ്ടാക്കുള്ളത് മാത്രമേ ഉള്ളൂ ഇവിടെ ഇനിയിപ്പം എന്താ ചെയ്യുക അപ്പോൾ മൂപ്പരൊരു ഐഡിയ പറയണേ ഞാനും മൂപ്പരും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കും അപ്പോൾ ഞമ്മൾക്ക് രണ്ടാക്കുള്ളതിന് തന്നള എന്നിട്ട് ഞാനും മൂപ്പരും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കും കഴിക്കാൻ തുടങ്ങുന്നതോടു കൂടി ഞാൻ വിളക്കാണ്ട് ഊതും കഴിക്കാൻ തുടക്കണത് കൂടി ഞാൻ എന്ത് ചെയ്യും ഞാൻ വിളക്കണ്ട് ഊതു പിന്നെ ആരാ തിന്ന് മനസ്സിലാവില്ല നമ്മൾ തിന്നാന്നാൽ മതിയല്ലോ മൂപ്പരൻ തിന്നുള്ളൂല്ലോ അപ്പം മൂപ്പരയ്ക്ക് പള്ളറിഞ്ഞോളുമല്ലോ അങ്ങനെ ചെയ്യാൻ തരാം അങ്ങനെ രണ്ടാളും പ്ലാൻ ചെയ്ത് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യും അതിന് വിളിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കും തിന്നാൻ തുടങ്ങുമ്പോൾ വിളക്കണ്ട് ഊതു നബിസ്വല്ലാഹു അല്ലൈവ് വല്ലമയാണ് പാള പറഞ്ഞയച്ചത് അല്ലേ നബിക്ക് വായി കിട്ടുകയാണ് പടച്ചോൻ വഹി എത്തിച്ചു കൊടുക്കാണ് ഇന്നലെ അബു അയ്യൂൽ അബുൽ അൻസാരി കൊണ്ടൊരാളെ അബു അയ്യൂബുൽ അൻസാരി ഇങ്ങനെയൊക്കെയാണ് കാട്ടിയതെന്ന് പടച്ചോന് വഹി കൊടുക്കണേ നബിക്ക് വളക്കൂതി കാണ്ട് നല്ലോണം തീറ്റിച്ചിരിക്കണമെന്ന് അങ്ങനെ പിറ്റേന്ന് പള്ളിയിലേക്ക് വരുമ്പോൾ നബി സുലാഹു സ്ലാമ പറയുകയാണ് അബു അയ്യൂബുൽ അൻസാരിനോട് എന്തറിയോ അള്ളാഹു ഹർഷിൻ്റെ മുകളിൽ നിന്ന് ചെറിച്ചു എന്നാണ് അള്ളാഹു അർഷിൻ്റെ മുകളിൽ നിന്ന് ചെറിച്ചുന്ന് അബുഅയൂൽ പൻസാരി കാണിച്ച് കണ്ടിട്ട് സഹോദരങ്ങളെ അതാണ് അവർ അതിനക്കൊരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടി അതിനൊക്കെ കൂലി കിട്ടും എന്ന ബോധത്തോടു കൂടിയാണ് അവർ ദീനെ കണ്ടത് നമ്മളെന്താ പറയുക നമുക്ക് ഇതിലൊന്നും ഒരു ഉറപ്പില്ലാത്ത കളിയാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ അത് മാറ്റി വെക്കണം യക്കീന് വേണം